ഈ ശ്യാം രാജ്, ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഏതു സമരവും ഒടുവിൽ രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നത് UDFനാണ് എന്നൊരു തിരിച്ചറിവ് BJPക്ക് ഉള്ളത് കൊണ്ടാണോ തുടക്കത്തിൽ BJP ഈ സമരപാതയിലേക്ക് അതിശക്തമായി കടന്നു വരാതിരുന്നത്? പിന്നീട് യുവമോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കം നമ്മൾ കണ്ടത്. ഇനി മുന്നോട്ട് പ്രതിഷേധത്തിലേക്ക് തന്നെയാണോ പോകാനുള്ള പരിപാടി, അതോ ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തു നിൽക്കുമോ പി ശ്യാം രാജ്?
അരുൺകുമാർ, ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും കുറഞ്ഞ് കുറച്ചെങ്കിലും സമയം സംസാരിക്കാൻ വേണ്ടി തരാൻ വേണ്ടിയുള്ള ഒരു മര്യാദ നിങ്ങൾ കാണിക്കണം. ഈ ചർച്ച കാണുന്ന ഏതൊരാൾക്കും തോന്നുക ഈ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ ഏതാണ്, CPMന്റെ അരുൺകുമാർ ഏതാണെന്നാണ്. നിങ്ങൾ വല്ല കോട്ടിട്ട് നിൽപ്പുണ്ടെങ്കിൽ ഇരിപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവും നിങ്ങൾ ചാനലിന്റെ ആളാണെന്ന്. ഇത്തരത്തിൽ നിങ്ങൾ ചർച്ച നടത്തരുത്. ഒന്ന് കൃത്യമായിട്ട് സമയം തരണം. അവസാനത്തെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റിന്റെ 10-20 സെക്കൻഡ് നിങ്ങൾ തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് അത്രയൊന്നും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എൻ്റെ അരുൺകുമാർ. അതുകൊണ്ട് വരാൻ പോകുന്ന ചർച്ചകളിലെങ്കിലും നിങ്ങൾ BJPയുടെ പ്രതിനിധികളെ വിളിക്കുകയാണെങ്കിൽ മാന്യമായിട്ടുള്ള സമയം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം.
ശരി, മാന്യമായി പറയും. 2 മിനിറ്റ് സമയം തന്നിരിക്കുന്നു ശ്യാംരാജ്.
ഇത് നോക്കൂ, നിങ്ങളുടെ സൗകര്യത്തിനും congress ഇന്റെ സൗകര്യത്തിനും ഞങ്ങളെ സമരം ചെയ്യാൻ പറ്റില്ല.
അല്ല ശ്യാംരാജ്, 2 മിനിറ്റ് സമയം മാന്യമായി ശ്യാംരാജിന് അനുവദിച്ചിരിക്കുന്നു.
ഈ എവിടെ തന്നു നിങ്ങൾ എടുത്തു നോക്ക്, നിങ്ങൾ ചാനൽ റീവൈൻഡ് ചെയ്തു, നിങ്ങൾ ഈ റീവൈൻഡ് ചെയ്തു.
ശ്യാംരാജിന് പറയാനുള്ളത് കേട്ടിട്ട് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കൂ. പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ഒരു മിനിറ്റ് എന്നാണ് പറഞ്ഞത് അരുൺകുമാർ.
അല്ല പറഞ്ഞോളൂ ശ്യാംരാജ്.
ഇല്ല അരുൺകുമാർ, നിൽക്കവിടെ. അങ്ങനെയല്ലെന്നേ, നിങ്ങൾ ഈ അവസാനത്തെ 2 മിനിറ്റ് വരെ മാത്രം നടന്ന ഇത് ഈവനായിട്ട് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നേ, ഒരേപോലെ നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
അല്ല അങ്ങ് പറഞ്ഞോളൂ. അങ്ങേക്ക് 1 മിനിറ്റിൽ കൂടുതൽ പറയാനുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ ശ്യാംരാജ്.
ഈ ചർച്ച കാണുന്ന ആൾക്കാർക്ക് തോന്നണ്ട, ഞാൻ പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നേ. അല്ല, നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ പറയട്ടെ. ഇത് നോക്കൂ, നിങ്ങൾ പറയുന്ന ഈ രീതിയിൽ congress പാർട്ടി പറയുന്ന രീതിയിലൊന്നും സമരം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുവരും. ഞങ്ങൾ സമരത്തിലാണ്. ഇതിന് തുടക്കത്തിൽ 2018-19 കാലഘട്ടത്തിൽ ഞങ്ങൾ അങ്ങനെ സമരം ചെയ്തിട്ടുള്ളത്. അന്ന് ശബരിമലയുടെ പരിസരത്ത് പോലും വരാതിരുന്ന കോൺഗ്രസ്സുകാരന്മാരാണ് പത്തനംതിട്ടയിൽ പോയി സമരം ചെയ്തിട്ട് ചുളിയാത്ത ഷർട്ടും വേർപ്പ് വരാത്ത ഷർട്ടും ഇട്ടിട്ട് അവിടെ ഏതോ പോയിട്ട് രാപ്പകൽ സമരം മാത്രം നടത്തിയിട്ടുള്ള കോൺഗ്രസ്സുകാർ ഞങ്ങൾ സമരം നടത്തിയിട്ടില്ല എന്നൊക്കെ പറയാൻ വേണ്ടി നാണമില്ലെന്ന് മാത്രമേ എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ സമരത്തിലാണ്. അരുൺകുമാറിനെ പോലുള്ള ആളുകൾ കാണില്ല. നിങ്ങളിനി എന്തൊക്കെ ഞങ്ങൾ സമരം ചെയ്താലും കാണില്ല. അതിന് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാന്ന്. ഞങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ, കേരളത്തിൽ ഇത്രയും ചാനലുള്ള കാലഘട്ടത്തിൽ ജനങ്ങളോട് പറയാൻ ഇഷ്ടം പോലെ മറ്റു വഴികളുണ്ടെന്നേ. നോക്കൂ, ഈ മഹിളാ മോർച്ചയുടെ സമരത്തിൽ, യുവമോർച്ചയുടെ സമരം, BJP അടുത്ത ദിവസം 2 ദിവസം സമരം ചെയ്യാൻ വേണ്ടി പോകുന്നു. ഞങ്ങളുടെ മുഴുവൻ മോർച്ചകളും സമരത്തിലാണ്. കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ സമരം നടത്തി കഴിഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ സമരത്തിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ സമരത്തിലില്ല. നിങ്ങൾ ഏത് ആംഗിൾ വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്? എന്ത് മര്യാദ വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്? നോക്കൂ, 4000-ലധികം വരുന്ന കേസുകൾ, 2000-ലധികം വരുന്ന അറസ്റ്റുകൾ, ഇതൊക്കെ ഈ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് വരിച്ച ആളുകൾ ഞങ്ങളാണെന്നേ. ഞങ്ങളുടെ മുൻ പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രന്റെ അദ്ദേഹത്തിന് കേരളത്തിന് കേസെടുക്കാത്ത സ്റ്റേഷനുകൾ പോലുമില്ല, അത്രയും കേസുകളുണ്ടെന്നേ. അപ്പൊ ഈ സമയത്ത് ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമരം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു വാദമാണ് അരുൺകുമാർ നടത്തുന്നത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. നോക്കൂ, ഇതിന്റെ തുടക്കം മുതൽ ഈ ശബരിമലയുടെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു?
ശരി
ഒരു കാര്യം കൂടി പറയട്ടെ. അന്നത്തെ ഇവരുടെ MP ആയിരുന്നിട്ടുള്ള ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായിട്ടുള്ള ആരിഫ് പറഞ്ഞൊരു വാക്കുണ്ട്.
ശരി പി ശ്യാംരാജ്, 2 മിനിറ്റ്. എനിക്കൊറ്റ ചോദ്യം അങ്ങ് വഴങ്ങുമോ? ഒരു ചോദ്യം വഴങ്ങുമോ?
അന്ന് മരിച്ചു പോയിട്ടുള്ള ആരിഫ്, അല്ലല്ല, ചോദിക്കൂ ചോദിക്കൂ
BJP സംസ്ഥാന അധ്യക്ഷന് എത്ര പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നറിയാമോ?
ചോദിക്കൂ ചോദിക്കൂ. നിങ്ങൾ എന്തായാലും നിങ്ങളെ പോലെ അല്ല ഞാൻ.
ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പങ്കെടുത്ത എത്ര സമരമുണ്ട്?
എന്റെ അരുൺകുമാരെ, BJP ആണ് സമരം ചെയ്യുന്നത്.
അതെ, അതാണ് ചോദ്യം. താങ്കൾ കെ സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞു, ഞാനത് കണ്ടു.
BJP ചെയ്യുന്ന സമരമൊക്കെ BJP സംസ്ഥാന അധ്യക്ഷന്റെ അറിവോടെയും അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ഷനോടും കൂടിയാണ്.
കെ സുരേന്ദ്രൻ നടത്തിയ സമരത്തിന്റെ എണ്ണത്തിന്റെയും കണക്ക് താങ്കൾ പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞത്.
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് നേതൃത്വം നൽകിയ, BJP നേരിട്ട് നേതൃത്വം നൽകിയ എത്ര സമരമുണ്ട് പി ശ്യാംരാജ്?
ഓരോ സമരം ചെയ്യുമെന്നേ, സമരം വരുമെന്നിനി. എന്റെ അരുൺകുമാറെ, അല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് മുഴുവൻ സമരങ്ങളും ഇവിടെ ചെയ്യുന്നത്. അല്ലല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് മുഴുവൻ സമരങ്ങൾക്കും നേതൃത്വം നൽകുന്നത്.
അല്ല, എവിടെ?
സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരത്തിൽ ആരോ ഉദ്ഘാടനം ചെയ്തത്?
യുവമോർച്ചയുടെയോ?
യുവമോർച്ച സമരം ആരോ ഉദ്ഘാടനം ചെയ്തത്? അല്ല, നിക്ക് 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 നിക്ക്, യുവമോർച്ച സമരം ആരോ ഉദ്ഘാടനം ചെയ്തത്?
ഉദ്ഘാടനം ചെയ്യലല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടന്ന സമരം പറയൂ.
മഹിളാ മോർച്ചയുടെ സമരം ആരോ ഉദ്ഘാടനം ചെയ്തത്? ആ സമരത്തിൽ വന്നില്ലേ? ഞങ്ങളുടെ സമരം അതാണെന്ന്. അല്ല, നിങ്ങളെന്താ അരുൺകുമാർ, നിങ്ങൾ വെറുതെ പറയല്ലേ. ഇപ്പൊ ആദ്യം നിങ്ങൾ ചോദിച്ച ഏത് പരിപാടിയിൽ പങ്കെടുത്തു എന്ന്.
അത് വെറുതെ അല്ല, അങ്ങ് പറയൂ.
ഇപ്പോൾ ഞാൻ സമരത്തിൽ പങ്കെടുത്ത പരിപാടി പറയുമ്പോൾ നിങ്ങൾ പറയുന്നു അത് പോരാന്ന്.
അല്ലല്ല, വെറുതെ അല്ലല്ല, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP നടത്തിയ സമരങ്ങളുടെ എണ്ണം അങ്ങ് പറയൂ.
നിങ്ങളുടെ ഉദ്ദേശം വേറെയാണെന്ന്. ഞങ്ങൾ നടത്തിയ സമരം എന്താണ്? അല്ല, BJP നടത്തിയ സമരം എന്താണ്? BJP നടത്തിയ സമരം, BJP അദ്ദേഹം വന്നതിന് ശേഷമാണ് മുഴുവൻ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്കുള്ള സമരം രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വം നടത്തിയതാണ്. മഹിളാ മോർച്ചയുടെ യുവമോർച്ചയുടെ നേതൃത്വത്തിലുള്ള സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം നടത്തിയാണ്. ഇനി വരാൻ പോകുന്ന 2 ദിവസത്തെ BJPയുടെ സമരം അതും ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം നടത്തിയാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. അപ്പൊ BJP അല്ല, യുവമോർച്ചയും മഹിളാ മോർച്ചയും നടത്തിയ സമരങ്ങൾക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ പറയട്ടെ അരുൺകുമാറെ, പറയട്ടെ, കേരളത്തിലെ സംസ്ഥാന അല്ല, ഇനി ഒരു നിമിഷമൊന്നുമില്ല. യുവമോർച്ചയും മഹിളാ മോർച്ചയും പിന്നെ ആരാണ്? എന്റെ അരുൺകുമാറെ, യുവമോർച്ച മഹിളാ മോർച്ചയും പിന്നെ ആരാണ്?
അല്ല, എന്റെ ചോദ്യം അതായിരുന്നു. അല്ല, നിങ്ങൾ എന്തിനാണ് BJPക്ക് എന്താണ് നേരിട്ട് ഈ സമരത്തിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ട്?
ഞങ്ങളുടെ സംഘടനകളാണ്. ഈ 14 ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ സമരം നടത്തിയത് ആരാണ്? നിക്ക് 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 നിക്ക്. കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ ഞങ്ങൾ BJP സമരം നടത്തിയെന്ന്. കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്കും BJP ആണ് സമരം നടത്തിയത്. ഈ മാസം വരാൻ പോകുന്ന 24, 25 സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 2 ദിവസത്തെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന BJP ആണെന്ന്. അത് നിങ്ങൾ കണ്ടില്ലെന്ന് എങ്ങനെയാ പറയാ?
ഈ ചോദ്യത്തിന്റെ കാരണം എന്താണെന്ന് ശ്യാംരാജിന് അറിയാമല്ലോ.
നിങ്ങളുടെ റിപ്പോർട്ടർ അടക്കമുള്ളവരവിടെ വന്നിരുന്നല്ലോ. ഈ സമരം മൊത്തം അരുൺകുമാർ മാത്രമായിട്ട് കാണുന്നത് പോകുന്ന എന്താ?
സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ UDF hijack ചെയ്തു എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു.
കാരണം എനിക്കറിയാം, നിങ്ങൾക്ക് എനിക്കറിയാം.
അതവിടെ നിൽക്കട്ടെ. ഇനി ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞല്ലോ.
അതൊന്നുമല്ല എന്റെ അരുൺകുമാറെ, എന്റെ ഇല്ല, നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം പറയാം.
അല്ലല്ല, ഓ
നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രസിഡന്റ് ആരാണെങ്കിലും, ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ ശ്രീധരൻ പിള്ള ചേട്ടനാണെങ്കിലും കുമ്മനം രാജേട്ടനാണെങ്കിലും ശ്രീ കെ സുരേന്ദ്രേട്ടനാണെങ്കിലും ഇപ്പൊ വന്ന രാജീവ് ചന്ദ്രശേഖർജി ആണെങ്കിലും നിങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ലല്ലല്ല, എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരവില്ല.
നിങ്ങൾ ഇപ്പോഴല്ല, നിങ്ങൾക്ക് ഇതെല്ലാം വലിയ ആൾക്കാർ, നിങ്ങൾ അതാത് കാലഘട്ടത്തിലായിരുന്നു.
അങ്ങ് തന്നെ പറഞ്ഞു അത് യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും സമരമാണെന്ന്. എന്റെ ചോദ്യം BJP നേരിട്ട് നടത്തിയ സമരത്തെ കുറിച്ചായിരുന്നു.
അല്ലല്ല, BJPയുടെ നേതൃത്വത്തിൽ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം ചെയ്തു.
അതായത് രാജീവ് ചന്ദ്രശേഖർ നേരിട്ടിറങ്ങി സമരം നടത്തിയതിനെ കുറിച്ചാണ് എന്റെ ചോദ്യം. കെ സുരേന്ദ്രന്റെ കാര്യം അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അല്ല, രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം കൊടുത്ത, അല്ലല്ല,
ഒരു കാര്യം ശ്യാംരാജ്. ശരി ശരി,
നിക്ക് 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 രാജീവ് ചന്ദ്ര ഇല്ല നിക്ക് അരുൺകുമാറെ, രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം കൊടുത്ത 14 സമരങ്ങൾ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നു കഴിഞ്ഞു. ഇനി അദ്ദേഹം നേരിട്ട് ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പങ്കെടുത്ത 2 സമരങ്ങൾ യുവമോർച്ചയുടെ മഹിളാ മോർച്ചയുടെ കഴിഞ്ഞു. BJPയുടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമരങ്ങൾ 24, 25 വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
വരാൻ പോകുന്നു. ശരി, വരട്ടെ.
പിന്നെ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാ പറയാ?
പി ശ്യാംരാജ്, ഒരു കാര്യം കൂടി. ഈ അന്ന് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ BJP അധ്യക്ഷൻ സുവർണാവസരം എന്ന് പറഞ്ഞത് ഇപ്പോഴും നിങ്ങൾക്കൊരു ബാധ്യതയാണോ പി ശ്യാംരാജ്?
ഇതൊരു കണ്ടിന്യൂവേഷൻ അല്ലേ? ഇതൊരു കണ്ടിന്യൂവേഷൻ അല്ലേ? അല്ല, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി.
എന്റെ അരുൺകുമാറെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഇമ്മാതിരി സ്വർണ്ണക്കൊള്ള നടത്തി. ശബരിമലയിലോട്ട് Bindu അമ്മിണിനെയും പോലെ രഹന ഫാത്തിമയും പോലുള്ള സ്ത്രീകളെ ശബരിമലയിലേക്ക് കൊണ്ടുപോയി കയറ്റി.
എൻ്റെ ചോദ്യം അങ്ങേക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു ശ്യാംരാജിന്.
അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്തു. അന്ന് ഞങ്ങൾ സമരം ചെയ്തു, ഇന്ന് ഞങ്ങൾ സമരം ചെയ്തു.
ആ സുവർണാവസരം എന്ന് പറഞ്ഞത് BJPക്ക് ഒരു ബാധ്യതയാണോ എന്നാണ് എൻ്റെ ചോദ്യം.
എന്ത് സമരം മനസ്സിലായില്ല? ഞാൻ പറയട്ടെ, അന്ന് ഞങ്ങൾ സമരം ചെയ്തു. അന്ന് സമരം ചെയ്തത് അരുൺകുമാറെ, അന്ന് സമരം ചെയ്തതും ഇന്ന് സമരം ചെയ്തതും BJP ആണ്.
അല്ല, എൻ്റെ ചോദ്യം അങ്ങ് കേൾക്കുന്നില്ല.
അന്ന് സമരം ചെയ്തതും ഇന്ന് സമരം ചെയ്തതും BJP ആണ്. നിങ്ങളെ പോലുള്ള മാധ്യമപ്രവർത്തകർ പലതും പറയും.
അന്നത്തെ സമരം ഒരു സുവർണാവസരമായിരുന്നു എന്ന് BJPയുടെ അന്നത്തെ അധ്യക്ഷൻ PS Sreedharan Pillai പറഞ്ഞത്, BJPയുടെ നേതാവ് ശ്രീധരൻ പിള്ള പറഞ്ഞത് ഒരു ബാധ്യതയാണോ ശ്യാംരാജ്?
ഞാൻ കേട്ടു, നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എന്റെ അരുൺകുമാറെ, നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായെന്ന്. ശരി, നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായെന്ന്, നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായെന്ന്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എന്തായിരുന്നു അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ മതി ശ്യാംരാജ്.
ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ സമരം ചെയ്യും.
അല്ല, അതിന്റെ അർത്ഥമെന്ന് പറയാമോ ശ്യാംരാജ്?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ അധ്യക്ഷന്മാര് ഞങ്ങളുടെ പ്രവർത്തകരോട് പല കാര്യങ്ങളും പറയും.
ശരി ശരി ശരി, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
അതനുസരിച്ചിട്ട് ഞങ്ങൾ സമരം ചെയ്യും.
ഇനി എൻ്റെ ചോദ്യത്തിലേക്ക് വരൂ.
ആ സമരം ഞങ്ങൾ ജനങ്ങളോട് പറയും.
എൻ്റെ ചോദ്യത്തിലേക്ക് വരൂ.
ആ സമരം ഞങ്ങൾ ജനങ്ങളോട് പറയും.
എന്താണ് അന്ന് PS Sreedharan Pillai ഉദ്ദേശിച്ച സുവർണാവസരം?
ആ സമരം ഞങ്ങൾ ജനങ്ങളോട് പറയും. എന്ത് നിങ്ങളുടെ ചോദ്യം? എന്ത് ചോദ്യം അരുൺകുമാറെ? അന്ന് ഇത്തരത്തിലുള്ളൊരു വിഷയം നടന്നപ്പോൾ ശബരിമലയിലേട്ട് രഹന ഫാത്തിമയെ പോലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ആളുകളെ ശബരിമലയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ, അവിടെ സാധാരണക്കാരുള്ള ഭക്തരെ അവിടെ നിന്ന് അടിച്ചോടിച്ചപ്പോൾ, നടപ്പന്തലിൽ വിരിവെക്കാൻ വേണ്ടിയിട്ട് പോലും സമ്മതിക്കാത്ത അവിടെ വെള്ളമൊഴിച്ചപ്പോ, അവിടെ വരുന്ന ആളുകളെ സ്വാമിമാരെ എന്ന് വിളിക്കേണ്ട, ഭക്തരെ സ്വാമിമാരെ എന്ന് വിളിക്കേണ്ട എന്ന് പിണറായി വിജയൻ പോലീസുകാരോട് പറഞ്ഞപ്പോൾ, അവിടെ ഇത്തരത്തിലുള്ള യാതൊരു ഭക്തിയുമില്ലാത്ത ആളുകളെ സ്ത്രീകളെ കയറുന്ന സമയത്ത് ഞങ്ങൾ സമരം ചെയ്തു.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അന്ന് ഞങ്ങൾക്കെതിരെ കേസുണ്ടായി.
അല്ലല്ല, ആയിക്കോട്ടെ. എന്താണ് സുവർണാവസരം എന്ന് പറഞ്ഞതിന് അർത്ഥമൊന്ന്
അത് ഞങ്ങൾ ഇനിയും പറയും,
പച്ചക്കള്ളം, പച്ചക്കള്ളം,
പറയൂ. താങ്കൾക്ക് 4 മിനിറ്റ്
ഇനിയും പറയും. അല്ല, ഇനിയും
അനാവശ്യമായി പച്ചക്കള്ളം
5 മിനിറ്റ് സമയം അനുവദിച്ചു.
ഞങ്ങൾ
എൻ്റെ
പറയുകയാണ്.
പറയുമെന്ന്, ഇനിയും ഞങ്ങൾ, ഇപ്പൊ എന്ത് പച്ചക്കള്ളം, ഇനിയും ഞങ്ങൾ പറയുമെന്ന്.
ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയുന്നില്ല. എന്തായിരുന്നു അന്ന് PS Sreedharan Pillai പറഞ്ഞ സുവർണാവസരം?
ഇല്ല, ഇനിയും ഞങ്ങൾ പറയുമെന്ന്. അത് ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പല കാര്യങ്ങളും പറയും.
നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കള്ളം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അത് നിങ്ങളോട് പറയുന്നത് എന്തിനാണ്? ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പലതും പറയുന്നത് അത് ജനങ്ങളോട് ഞങ്ങൾ
അല്ല
അതാണ്.
അല്ല, പി ശ്യാംരാജ്, ഈ സുവർണാവസരം ഒന്ന് വിശദീകരിക്കാമോ?
പറയുമെന്ന്. ഒരു കള്ളവുമില്ല. ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ ജനങ്ങൾക്ക് എന്റെ അരുൺകുമാറെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനിയും ഞാൻ സമയം തരാം. ഈ സുവർണാവസരം വിശദീകരിക്കാമോ ശ്യാംരാജിന്? ഏത്
അന്നത്തെ സമരത്തിന്റെ കണ്ടിന്യൂവേഷൻ ഞങ്ങൾ ഇന്നും ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പല കാര്യങ്ങളും പറയും.
സമരമല്ല, സുവർണാവസരം എന്ന് പറഞ്ഞത് എന്താണ്?
അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്.
സുവർണാവസരം എന്ന് പറഞ്ഞത് എന്താണ് ശ്യാംരാജ്?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. നിങ്ങൾ അറിയേണ്ടതുണ്ട് അരുൺകുമാറെ, നിങ്ങൾ അറിയേണ്ടതുണ്ട്, നിങ്ങൾ അറിയേണ്ടാത്തതുണ്ട്. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ പറയും, നിങ്ങൾ അറിയേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ട.
സുവർണാവസരം എന്താണ് ശ്യാംരാജ്?
അത് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട്, അതാണ് ഞാൻ പറഞ്ഞത്. അത് അരുൺകുമാറിനോട് പറയേണ്ട കാര്യമല്ലാന്ന്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളോട് പറയേണ്ട കാര്യം കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങളോട് പറയും.
അല്ല, അത് കേട്ടാൽ മതി, നമ്മുടെ ചർച്ച അവസാനിച്ചു.
നിങ്ങൾ അറിയേണ്ടതല്ലാത്ത കാര്യം നിങ്ങൾ അറിയാൻ വേണ്ട.
അത് പൊതുസമൂഹം അറിയേണ്ട കാര്യമല്ല എന്ന് BJP പ്രതിനിധി ഈ ചർച്ചയിൽ സമ്മതിക്കുന്നതോടുകൂടി ചർച്ച അവസാനിച്ചു.
അതാണ്, അത് മതി, അത്രയും മതിയെന്ന്. നിങ്ങളെ പോലെയുള്ള അല്ല, നിങ്ങളെ അല്ലല്ല, നിങ്ങളെ പോലെയുള്ള ആളുകളുടെ ഉദ്ദേശമൊക്കെ മനസ്സിലായി അരുൺകുമാറെ.
അപ്പോൾ താങ്കൾക്ക് ഞാൻ അധിക സമയം തന്നു കേട്ടോ പി ശ്യാംരാജ്. നാളെയും ചർച്ചയിൽ നമുക്ക് കാണാം. നന്ദി ശ്രീ പി ശ്യാം രാജ്.
നിങ്ങളെ.
Debate with Dr. Arun Kumar.